രാജ്യത്തെ വിവിധ മദ്യ കമ്പനികളുമായി സംസ്ഥാന എക്സൈസ് മന്ത്രി എം ബി രാജേഷ് ചർച്ച നടത്തി. വീര്യം കുറഞ്ഞ മദ്യം വിൽക്കുന്നതിന് മദ്യക്കമ്പനികൾക്ക് കുറഞ്ഞ നികുതി എന്ന സ്വപ്നതുല്യമായ വാഗ്ദാനമാണ് സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. ഇതിന് പകരമായി മദ്യക്കമ്പനികൾ എന്ത് നൽകുമെന്നാണ് സി പി എം ഉറ്റുനോക്കുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്തതോടെ ഫണ്ട് സ്വരൂപിക്കാൻ സകല മാർഗവും ഉപയോഗിക്കുകയാണ് സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയായ സി പി എം. ബാംഗ്ലൂരിൽ നടന്ന ചർച്ചയുടെ തുടർച്ചയായിരുന്നു തലസ്ഥാനത്ത് കഴിഞ്ഞയാഴ്ച നടന്ന രഹസ്യ ചർച്ച. തുടർ ചർച്ചകൾക്ക് നികുതി വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ജയതിലകിനെയും G S T additional commissioner Abraham റെന്നിനെയും M B Rajesh ചുമതലപ്പെടുത്തി. തെരഞ്ഞെടുപ്പ് ഫണ്ട് ലക്ഷ്യമിട്ടാണ് ദ്രുതഗതിയിലെ നീക്കം. കേരളീയത്തിനും നവകേരള സദസ്സിനുമായി കോടികളാണ് ബാറുകളിൽ നിന്നും മദ്യക്കമ്പനികളിൽ നിന്നും പിരിച്ചത്. എണ്ണൂറ്റിയൊന്ന് ബാറുകളിൽ നിന്ന് നൂറ് കോടിക്ക് മുകളിൽ പിരിച്ചെന്ന റിപ്പോർട്ടുകളാണ് ലഭിക്കുന്നത്. വീര്യം കുറഞ്ഞ മദ്യത്തിന് നികുതി കുറയ്ക്കാൻ അബ്കാരി നിയമ ഭേദഗതി ചെയ്യാനാണ് തീരുമാനം. മദ്യനയത്തിൽ ഇതുൾപ്പെടുത്തും. നാനൂറ് രൂപയ്ക്ക് മുകളിലുള്ള ബോട്ടിലിന് ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് ശതമാനം നികുതിയും അതിന് താഴെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ശതമാനം നികുതിയുമാണ് നിലവിൽ ഈടാക്കുന്നത്. ഇത് നൂറിൽ താഴെ ആക്കണമെന്നാണ് മദ്യക്കമ്പനികളുടെ ആവശ്യം. ബക്കാഡി കമ്പനി വീര്യം കുറഞ്ഞ മദ്യം സംസ്ഥാനത്ത് വിതരണം ചെയ്യാനുള്ള പ്രപ്പോസൽ നൽകിക്കഴിഞ്ഞു. നികുതി എൺപത് ശതമാനമാക്കണമെന്നാണ് ഇവരുടെയും ആവശ്യം. നികുതി കുറയ്ക്കാം എന്ന് നികുതി വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ജയതിലക് ഉറപ്പുകൊടുത്തു എന്ന സൂചനകളാണ് പുറത്തുവരുന്നത്.